ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജാണ് ഗോ ഔട്ട്സൈഡ്. കോർഡിയോയിൽ നിന്നുള്ള സന്ദേശമാണ്. ഇതൊരു ദേവതയാണ്, ഇത് പ്രകൃതി ദേവതയാണ്. ഈ ദേവത പൂക്കളുടെയും പ്രകൃതിയുടെയൊക്കെ ഒരു ദേവതയാണ്. ഈ ദേവതയുടെ നിങ്ങൾക്കുള്ള സന്ദേശമാണ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾ ചൂടുള്ള കാലാവസ്ഥയിലാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് ചടഞ്ഞുകൂടിയിരിക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യുന്നത് നിങ്ങൾ പ്രകൃതിയിലാക്കുക. പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക. പ്രകൃതിയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുക. അനുവദിക്കുന്ന ജോലിയിലേക്ക് മാറുക. പരിസ്ഥിതിവാദം, പരിശീലനം, കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ ആവശ്യമായി തിരിച്ചറിയുക. കൂടുതൽ വിശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്ലേ ചെയ്യുന്നത്, നിങ്ങൾ ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോള്, ടെന്നീസ്, അല്ലാതെ പ്രകൃതിയിൽ നിന്നുള്ള എന്തു തരത്തിലുള്ള കളികളായാലും അതെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ എനർജി വൈബ്രേഷൻ കൂട്ടാനും എല്ലാം നിങ്ങൾക്ക് അനുവദിക്കുക. അപ്പം നിങ്ങൾക്കതിൽ നിന്ന് നല്ല മാറ്റം നിങ്ങളുടെ ബോഡിക്കുണ്ടാകും, നല്ല ഉന്മേഷവും ഉണർവും എല്ലാം കിട്ടും. പിന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളെന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയ് മാസമൊക്കെ ആകുമ്പോഴുന്ന സമയങ്ങളിലേക്ക് നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷനൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളത് ഉണ്ടൊരു സന്ദേശം.